Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനിയും നന്ദുവും കൂടെ ഭയങ്കര പ്രണയത്തിലാണ് കേട്ടോ. അപ്പം നന്ദുവും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് അനിയോട്, അനിയുടെ മനസ്സിലുള്ളതുപോലൊക്കെ തന്നെ ഒരു പക്ഷെ അതിനേക്കാളൊക്കെ ഇരട്ടി അനി നന്ദുവിൻ്റെ മനസ്സിലുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അനിക്ക് സന്തോഷമാവാണ്, അനി ഭയങ്കര കോൺഫിഡൻ്റ് ആവാണ് കേട്ടോ, നന്ദുവിനും തന്നെ ഇഷ്ടമാണല്ലോ എന്നോർത്ത്. എന്നാൽ സി I സച്ചിദാനന്ദനാണെങ്കിൽ നന്ദുവിനെ വിവാഹം കഴിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. എന്തായാലും നന്ദുവിനെ വിവാഹം കഴിച്ചിട്ടേ ഉള്ളൂ, അതേത് കൂടെ ലക്ഷ്യത്തിൽ കൂടെയാണെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുകയും വിവാഹം ഉറപ്പിക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ വിവാഹത്തിൻ്റെ തലേദിവസം തന്നെ നമ്മുടെ നന്ദു അനിയുമായിട്ട് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സി I Sachidanandan സംസാരിക്കുകയാണ് കേട്ടോ വേണുവിനോട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും നന്ദുവിനെ വിവാഹം കഴിക്കണം, അതുകൊണ്ട് തന്നെ അനിക്കെതിരെ അനാമികയെ കൊണ്ട് കേസ് കൊടുപ്പിക്കണമെന്ന് പറയാ. അപ്പം വേണു ചോദിക്കുക, എന്ത് കേസാ കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പം സി ഐ പറയുന്നുണ്ട്, അത് ഇപ്പം അനാമികയുമായിട്ട് ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ലല്ലോ അനി, ഇപ്പോഴും അനാമികയുടെ ഭർത്താവാണ് അനി, അങ്ങനെയുള്ള അനി നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത് നിയമപരമായി തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ക്രിമിനൽ കേസ് തന്നെ വരും, അതുകൊണ്ട് അനാമിക വേണം കേസ് കൊടുക്കാൻ. അങ്ങനെ എങ്ങനെയും അവനെ ഒഴിവാക്കണം, ഒഴിവാക്കിയിട്ട് നന്ദുവിനെ എനിക്ക് വിവാഹം കഴിക്കണം എന്ന് തന്നെ പറയാ. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഞാൻ മോളുമായിട്ട് സംസാരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീരുമാനം എടുക്കാമെന്ന് പറയുമ്പം സി ഐ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ നിങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണങ്ങളേ ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങളിനി അനിയുമായിട്ട് എന്തെങ്കിലും ഡിവോഴ്സിലേക്കോ വല്ലതും അനാമിക പോവുകയാണെങ്കിൽ അവിടുന്ന് നഷ്ടപരിഹാരമൊക്കെ നല്ലൊരു എമൗണ്ട് ഞാൻ തന്നെ വാങ്ങിത്തരാമെന്ന് പറയാണ്. ഞാനിവിടെ സി ഐ ആയിട്ട് ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഞാൻ സപ്പോർട്ടേ ചെയ്യുള്ളൂ, അതുകൊണ്ട് അനി എങ്ങനെയെങ്കിലും പൂട്ടണം, അവൻ ഇനി നന്ദുവിൻ്റെ പുറകെ നടക്കരുത് എന്നൊക്കെ സി ഐ താക്കീത് കൊടുത്ത് വിടുകയാണ്. അപ്പം വേണു സമ്മതിക്കുന്നൊക്കെയുണ്ട്, ഞാൻ എന്ത് കാര്യത്തിന് സപ്പോർട്ടുണ്ട്, എൻ്റെ മോളുടെ ജീവിതമാണ് എനിക്ക് വലുത്, അനിയെന്ന് പറയുന്ന ഒരു കോന്തൻ്റെ കൂടെ എൻ്റെ മോള് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ അന അനന്തപുരിയിലെ അനന്തമായ സ്വത്തുക്കൾ അതിൻ്റെ ഒരു വീതം എൻ്റെ മോൾക്ക് കിട്ടിയിരിക്കണം, ഒരു നല്ല എമൗണ്ട് അവൾക്ക് കിട്ടണം, അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ കളിക്കുന്നതെന്ന് പറയുമ്പോൾ സി ഐയും ഫുൾ സപ്പോർട്ട് കൊടുത്ത് വിടുക. അങ്ങനെ വേണു വീട്ടിൽ ചെന്നിട്ട് അനാമികയോട് സംസാരിക്കുക. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട് കേട്ടോ, ദേ ഞാൻ ആ സി ഐ സച്ചിദാനന്ദനെ കണ്ടിരുന്നു, അയാൾ നന്ദുവിനെ വിവാഹം കഴിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പം അനാമികയ്ക്ക് അങ്ങ് സന്തോഷമാണ്, ആ നന്നായി കാര്യം, അവക്കൊരു സി ഐ ഒന്നും ഭർത്താവായിട്ട് കിട്ടാനുള്ള യോഗ്യതയൊന്നുമില്ല, പക്ഷേ അനിയുടെ തലേന്ന് അവൾ ഒഴിഞ്ഞു പോകുമല്ലോ, അനിയെ ഞാൻ ഡിവോഴ്സ് ചെയ്താലും ആ അനാ അവളും അതുപോലെ അനിയും കൂടെ ഒന്നിച്ച് ജീവിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. അതിൽ നിന്ന് ഒഴിവാകുമല്ലോ സി I എങ്കിൽ സി ഐ. എത്രയും പെട്ടെന്ന് ആ മാരണത്തിൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു പോയാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ അവൻ അവളെ അനന്തപുരിയിലേക്ക് വിളിച്ചു കയറ്റും. അപ്പോൾ വേണു പറയാം, മോളെ വേറൊരു കാര്യമുണ്ട്, ഈ നന്ദുവിൻ്റെ പുറകെയാ ഇപ്പോഴും അനി. നന്ദുവും അനിയും ഇഷ്ടത്തിൽ തന്നെയാ. വീട്ടുകാരൊക്കെ വിവാഹത്തിന് സമ്മതിച്ചെങ്കിലും നന്ദു ഈ വിവാഹത്തിന് സമ്മതിച്ചിട്ടില്ല. നന്ദുവിന് സി ഐ ആയിട്ടുള്ള വിവാഹത്തിന് യാതൊരു താല്പര്യവും ഇല്ല. അവൾ ഇപ്പോഴും അനിയുടെ പുറകെയാണെന്ന്. നീ ഒരു കണക്കിന് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് അവർക്കൊരു ഭാഗ്യമായി. ഇനി എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൂടി കിട്ടിയ ആ വിവാഹം അങ്ങ് നടക്കും. അപ്പം അനാമിക പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ജീവിച്ചിരിക്കുമ്പം ആ വിവാഹം നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ അവനെ ഞാൻ വേണ്ടെന്ന് വച്ചാലും അവരെ ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയുക. അപ്പോൾ വേണു പറയുന്നുണ്ട്, സി ഐ എന്നോട് വേറൊരു കാര്യം കൂടി പറഞ്ഞു മോളെ, തന്ത്രപരമായിട്ട് നമുക്ക് നീങ്ങിയാൽ ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം. സി ഐ എപ്പോഴും നമ്മുടെ ഒപ്പമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അനാമിക ചോദിക്കുക, എന്താ അച്ഛാ എന്ത് കാര്യമാണ് പറയുന്നത്? അതെ, എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ആ നന്ദുവിനെ അനിയും കൂടെ ഇപ്പോഴും ഒന്നിച്ചാണ്. അപ്പം അനി നന്ദുവിൻ്റെ പുറകെ നടക്കുമ്പോഴും നിയമപരമായിട്ട് നിന്റെ ഭർത്താവല്ലേ അവൻ, അതുകൊണ്ട് നിനക്കൊരു കേസ് ഫയൽ ചെയ്യാം എന്നാ സി ഐ പറയുന്നത്. ഒരു ക്രിമിനൽ കേസ് തന്നെ കൊടുക്കാമെന്നാ പറയുന്നത്. കാരണം അവനെ അങ്ങനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാവല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു അങ്ങനെ പറയുമ്പോഴേക്കും ഉടനെ അനാമിക പറയുക, ഓ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, അപ്പം അങ്ങനെ ഒരു കാര്യം തന്നെ നമുക്ക് ചെയ്യാം എന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അടുത്ത ദിവസം തന്നെ ഞാൻ കേസ് കൊടുത്തേക്കാം, അവനെ എങ്ങനെയെങ്കിലും പൂട്ടണം, അവൻ അങ്ങനെ നന്ദുവിൻ്റെ പുറകെ നടന്ന് സൂയിക്കേണ്ടെന്ന് പറയാ. അപ്പോൾ വേണു പറയുന്നുണ്ട്, ശരിയാ, സി ഐ നമ്മുടെ കൂടെയുള്ളപ്പം നമുക്ക് പിന്നെ എന്താ മോളെ പേടിക്കാനുള്ളത്, നമ്മൾ അടുത്ത ദിവസം തന്നെ സ്റ്റേഷനിൽ ചെന്നൊരു കേസ് കൊടുക്കാൻ പോവാണെന്ന് പറയാ. അങ്ങനെ നേരെ അനാമികയും വേണുവും കൂടി പിറ്റേ ദിവസം തന്നെ സ്റ്റേഷനിലേക്ക് ചെല്ലുക. സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു കേസ് അങ്ങ് കൊടുക്കുകയാണ്. കേസ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനി അനാമികയുടെ ഭർത്താവാണ്. പക്ഷേ അനാമികയെ അവഗണിച്ചുകൊണ്ട് അനി മറ്റ് സ്ത്രീകളുടെ പുറകെ നടക്കുന്നു, പ്രത്യേകിച്ച് നന്ദുവിൻ്റെ പുറകെ നടക്കുന്നു. അപ്പോൾ എന്നും പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്. അതൊരു വലിയ സംഭവം ഒന്നും ആയിട്ട് കേസെടുക്കാൻ പറ്റില്ലെങ്കിൽ അങ്ങനെ ഒരു കേസ് കിട്ടാൻ നോക്കിയിരിക്കുകയാണ് നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ. ആ കേസ് അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ സി ഐയെ നോക്കിയിട്ട് എല്ലാം ഓക്കെ പറഞ്ഞ് വിടുകയാണ്. അവനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടേക്കാന്ന് തന്നെ പറയുക. അപ്പോഴേക്കും നന്ദുവിനോട് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ, നന്ദു അനിക്കെതിരെ ഒരു കേസ് വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പം നന്ദുവിനറിയാം ഇതൊരു പണിയാണെന്നുള്ള കാര്യം കേട്ടോ. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു തന്നെ പോയിട്ട് അനി അവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരണം എന്ന് പറയുക അനന്തപുരി പോയി. അപ്പം നന്ദു പറയുന്നുണ്ട്, സോറി സാർ, എനിക്കിത് പറ്റില്ല, ഞാനിത് ചെയ്യില്ല, ഇതൊരു ആവശ്യമുള്ള കാര്യമല്ല, ഞാനും കൂടെ ഉൾപ്പെട്ട കാര്യമാണ്. അനാമിക വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കേസ് ഇവിടെ തന്ന് തന്നിരിക്കുന്നത്. സാറും അതുപോലെ തന്നെ അനിയോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ധൃതി പിടിച്ച് അനിയെ അറസ്റ്റ് ചെയ്യാൻ പറയുന്നത്. ഇതിൽ അനിയെ അറസ്റ്റ് ചെയ്യേണ്ട എന്ത് ന്യായമാ ഉള്ളതെന്ന് ചോദിക്കുക.
അപ്പോൾ സി ഐ പറയാണ്, ഒരു സി ഐ ആയി ഞാനിവിടെയുള്ളപ്പം എസ് ഐ ആയി നന്ദു എന്നെ ഭരിക്കാനൊന്നും വരണ്ട, ഇതിൽ ന്യായമുണ്ടോ അന്യായമുണ്ടോ എന്ന് ഞാൻ തീരുമാനിച്ചോളാന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, സോറി സാർ, എനിക്ക് അവിടെ പോയി അനിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അനന്തപുരി പോലൊരു വീട്ടിൽ അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമോനെ ചെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയുമ്പം സി ഐ പറയാണ്, ഞാനാണിവിടെ മേലുദ്യോഗസ്ഥൻ, അപ്പം ഞാൻ തീരുമാനിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം. നന്ദു എൻ്റെ കീഴുദ്യോഗസ്ഥയാണ്, അതുകൊണ്ട് തന്നെ നന്ദു തന്നെ പോയി അവിടെ അറസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് ചെയ്യിപ്പിക്കാനൊക്കെ എനിക്കറിയാം എന്ന് പറയുക. അങ്ങനെ നന്ദുവിനെ നിർത്തി പൊരിക്കുക. അപ്പം നന്ദുവിന് ഒട്ടും പറ്റുന്നില്ല കേട്ടോ ചെന്ന് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ. അങ്ങനെ അവസാനം നന്ദുവിൻ്റെ ജോലി തന്നെ പോകുന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നന്ദു പോവുകയാണ്. അങ്ങനെ നന്ദു അനന്തപുരിയിലെത്തുക. അനന്തപുരിയിലെത്തി മ്പം എല്ലാവരും പോലീസ് ജീപ്പൊക്കെ വന്ന് നിൽക്കുന്നതുകൊണ്ട് ഇറങ്ങി വരികയാണ്. അപ്പം നയനി ആദർശമൊക്കെ മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അനിയും ഇറങ്ങി വരുന്നുണ്ട്, മുത്തശ്ശനും ഉണ്ട്. അപ്പം നന്ദു ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, അനി അനിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ ആദർശ് ചോദിക്കുക, എന്തിനാ ഇപ്പം അനിയെ അറസ്റ്റ് ചെയ്യുന്നത്, അവനെന്തെങ്കിലും കൊലക്കുറ്റോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ, ഇപ്പം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം നന്ദു പറയുക, കാര്യം എന്താണെന്ന് വെച്ചാൽ അനാമികയും അവളുടെ അച്ഛനും കൂടെ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്, അവളുടെ ഭർത്താവായ അനി എൻ്റെ പുറകെ നടക്കുകയാണെന്ന്. അങ്ങനെ ആ ഒരു ക്രിമിനൽ കേസ് തന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ടും ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞും അനിയെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് സി ഐ ആണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്. എനിക്കിതിന് സാധിക്കില്ലെന്ന് ഞാൻ പല പ്രാവശ്യം അയാളോട് പറഞ്ഞതാ, പക്ഷേ അയാൾ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്യുന്നതാ. ആദർശേട്ടനും നയനേച്ചിയൊക്കെ പറഞ്ഞത് അയാൾ നല്ല മനുഷ്യനാണെന്നല്ലേ, എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റിയ മനുഷ്യൻ. അയാളുടെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ, മനസ്സിൽ വ്യക്തി വൈരാഗ്യം വെച്ച് അയാൾ പ്രവർത്തിക്കുന്ന, അതുകൊണ്ടാ എന്നെ കൊണ്ട് തന്നെ ഈ കാര്യം ചെയ്യിപ്പിക്കാൻ അയാൾ മുതിർന്നത്. എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല, ഇല്ലെങ്കിൽ ഞാൻ ആശിച്ച് നേടിയ ജോലി വേണ്ടെന്ന് വയ്ക്കണം എന്നൊക്കെ പറയാം. അപ്പം അനി പറയുന്നുണ്ട്, അതിന് കുഴപ്പമില്ല നന്ദു, എന്നെ അറസ്റ്റ് ചെയ്തോ, അയാൾ മനഃപൂർവ്വം ചെയ്യുന്ന ഇതൊക്കെ അയാൾക്ക് എന്നോട് കണ്ണുകടിയാ, നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി അയാൾക്ക് താല്പര്യമുണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ് അയാളിപ്പോൾ ഇങ്ങനെയുള്ള സംഗതി ഉണ്ടാക്കുന്നത്. അനാമികയും അതുപോലെ ഈ സൈ സി ഐയും കൂടെ ചേർന്നിട്ടാണോ ഇത് ചെയ്തതെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയുക. അപ്പോൾ അങ്ങനെ അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പം അങ്ങോട്ട് ജാനകി വന്നിട്ട് ചോദിക്കുക, ആഹാ അനിയെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനും മാത്രമായോ, അപ്പം നീ ഇവൻ്റെ പുറകെ നടന്നിട്ട് ഇപ്പം എൻ്റെ കുഞ്ഞിനെ നീ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണോ എന്ന് ചോദിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീയല്ലേ ഇവൻ്റെ പുറകെ നടന്നത്, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ അവനെ വെറുതെ വിടാൻ, അവനും അനാമികയും ഒന്നിച്ച് ജീവിക്കേണ്ടതല്ലേ, അപ്പം പിന്നെ എങ്ങനെയാ അനാമിക മോള് പരാതി തരാതിരിക്കുന്നത്? അനാമിക മോള് ചെയ്തതിൽ തെറ്റൊന്നുമില്ല, അത് ശരി തന്നെയാ, പക്ഷേ എൻ്റെ മോനെ ചതിച്ചിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടാൻ വേണ്ടിയല്ലേ നീ കൊണ്ടുപോകുന്നതെന്നൊക്കെ നന്ദുവിനോട് ചോദിക്കുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നിനക്കൊരല്പം ഉളുപ്പെങ്കിലും ഉണ്ടോ? അനാമികയല്ലേ ഈ കേസ് കൊടുത്തത്, നന്ദുവിനെ വെച്ച് ആ സി ഐ പകരം വീട്ടുന്ന ഇത്, അല്ലാതെ നന്ദുവിൻ്റെ ആഗ്രഹപ്രകാരം വന്ന് അറസ്റ്റ് ചെയ്യുന്നൊന്നും അല്ല. പിന്നെ നന്ദുവിനെ അവളുടെ ഡ്യൂട്ടി ചെയ്യാൻ നിങ്ങളെല്ലാം അനുവദിക്കണം, അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. അനി ഇവിടെ വലിയ കൊലപാതകമൊന്നും ചെയ്തിട്ടില്ലല്ലോ, ജാമ്യം കിട്ടാത്ത കേസൊന്നും അവൻ്റെ ചു മേല് ചുമത്താനും പറ്റില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശനും പറയാം. അങ്ങനെ അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ.
അപ്പോൾ ആദർശ് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇതൊക്കെ എന്താണ്, ആ സി ഐ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയാം, നിങ്ങൾക്കൊക്കെ അല്ലായിരുന്നോ നിർബന്ധം നന്ദുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്ന് അയാളെ? അയാൾ നല്ലവനാണെന്നല്ലേ നീ പറഞ്ഞത്. അനിയെ അന്ന് അയാളെ തല്ലി വിട്ടു. അത് ചോദ്യം ചെയ്യാൻ നീ ചെന്നപ്പോൾ അയാളെ ഒന്ന് എപ്പോൾ വേണേലും അനിയെ തല്ലിക്കൊള്ളാൻ പറഞ്ഞിട്ടല്ലേ നീ പോന്നത്. എന്നിട്ടിപ്പം ന്യായമൊന്നും പറയണ്ട ആദർശേ, അയാൾ അത്ര നല്ല മനുഷ്യനാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് നന്നായിട്ട് മർദ്ദിക്കുകയാണ് കേട്ടോ. നന്ദു ഡ്യൂട്ടിയിലില്ലാത്ത സമയത്ത് തന്നെ ഈ സി ഐ ആണെങ്കിൽ അനിയെ നല്ല മർദ്ദിച്ച് അവശനാക്കുക. അനാമിക പറഞ്ഞിട്ട് കൂടിയാ. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നിനക്ക് നന്ദുവിനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, നീ ആ അനാമികയുടെ കൂടെ ജീവിച്ചാൽ മതി. ഇനിയിപ്പോൾ അവളുടെ കൂടെ ജീവിച്ചില്ലെങ്കിലും നീ എങ്ങനെയെങ്കിലും ആയിക്കോ, പക്ഷേ നന്ദുവിൻ്റെ പുറകെ നീ നടക്കരുത്. ഈ സച്ചിക്ക്, ഈ സച്ചിദാനന്ദന് നന്ദുവിനെ തന്നെ വിവാഹം കഴിക്കണം. ഞാൻ അങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടത്താതിരുന്നിട്ടില്ല. അതിനാരെങ്കിലും തടസ്സം നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ അങ്ങ് തീർക്കും ചെയ്യും കേട്ടോ. അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറണം. ഞാനൊരു സി ഐ ആണ്. നീ ഇനി ഇരുമ്പഴിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നത് എനിക്ക് കാണാം എന്നൊക്കെ ഇങ്ങനെ പറയുക, ഒന്ന് ഉപദ്രവിക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പൊ അനി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ നന്ദുവിനെ എന്നെ ഇഷ്ടമാണ്, അവൾ അത് തുറന്ന് പറയുകയും ചെയ്തെന്നോട്. ഇനിയിപ്പം നിങ്ങൾ അടിക്കുകയോ കൊല്ലുകയോ ചെയ്താലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ നന്ദുവിൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് ഒരിക്കലും സ്ഥാനം ഉണ്ടാവില്ല എന്നൊക്കെ നമ്മുടെ സി ഐയോട് പറയുമ്പോൾ സി ഐക്ക് വീണ്ടും ദേഷ്യമൊക്കെ അങ്ങ് കൂടുവാണ് കേട്ടോ. അനിയെ ഉപദ്രവിക്കുക. അങ്ങനെ അനിയെ ഉപദ്രവിച്ച് ആവശനാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം പിറ്റേ ദിവസം വരുവാണ് നമ്മുടെ മൂർത്തി സാറും അതുപോലെ തന്നെ ആദർശവും ഒക്കെ വരുക ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട്. വരുന്ന കഴിയുമ്പോൾ ജാമ്യം കിട്ടുകയാണ്. ജാമ്യം കിട്ടിക്കഴിയുമ്പോഴേക്കും നോക്കുമ്പം നമ്മുടെ അനിയുടെ അവസ്ഥ കാണുമ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു പോവാണ് കേട്ടോ എല്ലാവരും. അതുപോലെ നന്ദുവും സ്റ്റേഷനിലെത്തുമ്പം അനിയെ അടിച്ച് അവശനാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം അത് കാണുമ്പോൾ നന്ദു ഓടി ചെല്ലുന്നുണ്ട്, എന്താ അനി ഇത് എന്താ സംഭവിച്ചത്, സി ഐ നിന്നെ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുക. അപ്പം അനി ചിരിച്ചോണ്ട് ഇങ്ങനെ പറയാ, ഉപദ്രവിച്ചോന്ന്, അയാൾക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടല്ലേ ഇപ്പം ഈ അറസ്റ്റ് ചെയ്ത് ഇവിടെ ഇട്ടത്. എന്നെ ലോക്കപ്പിലിട്ട് നാല് തരണമെന്നേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ, ജാമ്യം കിട്ടാതിരിക്കില്ലെന്ന് അയാൾക്കറിയാം. പക്ഷേ അതുവരെ എന്നെ ഉപദ്രവിക്കണ്ടായി, അതിനു വേണ്ടിയിട്ടാ. നിന്നെ അയാൾക്ക് വിവാഹം കഴിക്കണം, അതിന് എന്നെ ഒഴിവാക്കണം, ഞാനിനി നിന്റെ പുറകെ നടക്കരുത്, അതിനു വേണ്ടിയാ എന്നെ ഇപ്പം ഈ ലോക്കപ്പിലിട്ട് മർദ്ദിച്ചിരിക്കുന്നതെന്ന് പറയാ. അപ്പം നന്ദു പറയാ, നീ എന്നാലും നിന്റെ അവസ്ഥ ഞാൻ കാരണം നിനക്ക് ഇങ്ങനെയൊക്കെ ആയല്ലോ, ആ സി ഐ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചെണീപ്പിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശനും ആദർശവും ജാമ്യമൊക്കെ എടുക്കാൻ വരുന്നത്. അങ്ങനെ അനിയെ കൊണ്ടുപോവാണ്. അപ്പം അനിയുടെ ഈ അവസ്ഥ കണ്ടു കഴിയുമ്പോൾ മുത്തശ്ശന് നല്ല ദേഷ്യം വരിക സി ഐയോട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ സി ഐ അധിക കാലം ഇവിടെ ഇരുന്ന് വിളയാനൊന്നും പോകുന്നില്ല, ഇപ്പം എൻ്റെ കൊച്ചുമോനോട് അയാൾ ചെയ്തിരിക്കുന്ന ഒരു ഭയങ്കര ക്രൂരതയാണ്, അതിനു മാത്രം തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല, ഇതിനു മുമ്പും അവൻ്റെ കവിളിൽ അടിച്ച് അയാൾ, അന്ന് ഞാനത് ചോദ്യം ചെയ്ത് താക്കീത് കൊടുത്തതാ, ഇനി അയാൾക്കൊരു നല്ല പണി തന്നെ ഞാൻ കൊടുത്തിരിക്കൂ എന്നൊക്കെ മുത്തശ്ശനും ഇങ്ങനെ പറയാ. എന്നിട്ട് ആദർശും മുത്തശ്ശനും കൂടെ അനിയെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പം നന്ദുവിനും ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുക.
നന്ദു എപ്പോഴും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനി പോയി കഴിയുമ്പം അനി വീട്ടിലൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും അനിക്ക് നല്ല ദേഷ്യം തോന്നുന്ന അനാമികയോടാണ്. കാരണം ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുത്തിരിക്കുന്നത് അനാമികയാണല്ലോ. അപ്പോൾ അനാമികയോട് നല്ല ദേഷ്യം തോന്നിയിട്ട് അനാമികയെ ഫോൺ ചെയ്യാണ്. അപ്പോൾ അനാമിക ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അനാമിക ചോദിക്കുക, എന്താ നീ നിന്നെ അറസ്റ്റ് ചെയ്തെന്നൊക്കെ കേട്ടല്ലോ, ജാമ്യം എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നായിരിക്കും മുത്തശ്ശനും ആദർശേട്ടനും കൂടെ അല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും അനി പറയാ, അനാമികെ നീ ഇങ്ങനെയുള്ള ദുഷ്ടത്തരം ചെയ്യരുതെന്ന് പറയാണ്. നിനക്ക് നിന്നോട് ഞാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് എനിക്ക് ഡിവോഴ്സ് തരാൻ. ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങ് ഒഴിവാക്കി വിടണം. നിനക്ക് നഷ്ടപരിഹാരം എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ. അനന്തപുരിയിലെ എൻ്റെ വീത സ്വത്തിൻ്റെ ഭാഗം നിനക്ക് തരാം. പക്ഷേ ഒന്ന് വെറുതെ വിട്ടൂടെ നിനക്ക്? നീ എന്തിനാ ഇങ്ങനെ എന്നെയും നന്ദുവിനെയും ദ്രോഹിക്കുന്നത്? നീയാ ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് എനിക്കറിയാം. ആ സി ഐ ആയിട്ട് ചേർന്ന് നീയല്ലേ ഈ കള്ളക്കേസ് കൊടുത്തത്? അയാൾ എന്നെ അവിടെ ഇട്ട് മർദ്ദിച്ച് അവശനാക്കി. അതുകൊണ്ട് അയാളെ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. അയാൾക്ക് ഒരിക്കലും നന്ദുവിനെ വിവാഹം കഴിക്കാൻ പറ്റുകയില്ല. നന്ദുവിൻ്റെ മനസ്സിലേ ഞാനാ ഉള്ളത്, ഞാൻ മാത്രം, അല്ലാതെ അയാൾ ഒരിക്കലും ഇല്ല എന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയാ, ഓ ഇപ്പോഴും നിൻ അവളുടെ മനസ്സിൽ നീയാണല്ലേ, ഉം എന്നിട്ടാണ് എന്നെ പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാളും അല്ലേ? നിന്നെ ആരും പൊട്ടം കളിപ്പിച്ചിട്ടില്ല അനാമികെ. ഇപ്പോഴും ഞാൻ പറയാണ്, ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നന്ദുവിൻ്റെ കൂടെ മാത്രമായിരിക്കും. അതെത്ര വൈകിയാലും ഞങ്ങൾ കാത്തിരിക്കും. നന്ദുവും സി ഐയെ വിവാഹം കഴിച്ച് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനാവില്ല നന്ദുവിന്. നിങ്ങളൊക്കെ ആരൊക്കെ എന്തൊക്കെ കഴിച്ചാലും അനാമിക നീ ഓർത്തോ, ഞങ്ങളെ വേർപിരിക്കാൻ നിനക്കാവില്ല. ഈ ജന്മം അടുത്ത ജന്മം ഒന്നും നിനക്ക് പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങ് ദേഷ്യം കൊള്ളിക്കുക. അപ്പൊ ഫോൺ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് ഭയങ്കര കലിപ്പാവാണ് കേട്ടോ അനി ഇങ്ങനെ വിളിച്ച് പറയുമ്പോഴേക്കും. എന്നിട്ട് വേണുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുക, ഉം അവനെ വിളിച്ചതാ അനി, അവൻ എന്നെ വെല്ലു വിളിച്ചിട്ടിരിക്കുക, അവനും നന്ദു ഒന്നിച്ച് ജീവിക്കുമെന്ന്. അത് നടക്കരുത്. ആ സി ഐ തന്നെ ആ നന്ദുവിനെ വിവാഹം കഴിക്കണം. അവളുടെ ജീവിതവും തൊലഞ്ഞു പോകണം. അവൻ്റെ വാശി ഒരിക്കലും നടക്കാൻ പാടില്ല. അവനും അവൾ ഒന്നിച്ച് ജീവിക്കരുതെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ വേണു പറയുന്നുണ്ട്, അതൊന്നും നടക്കാൻ പോകുന്നില്ല മോളെ. ആ സി ഐ ആളൊരു മൊരടനാ. അയാൾ എങ്ങനെയായാലും ആ നന്ദുവിനെ വിവാഹം കഴിച്ചിരിക്കും. അതിന് ഏത് രീതിയിലും അനിയെ അയാൾ ഒഴിവാക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കിനി ഇത് വലിയ റോളൊന്നുമില്ല, അവരങ്ങോട്ട് തമ്മിലടിച്ച് കളിച്ചോളും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ അനാമിക പറയാണ്, എങ്ങനെയെങ്കിലും ഈ വിവാഹം നടക്കാൻ അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയാ. അതൊക്കെ ഞാൻ ചെയ്തോളാം, എല്ലാവിധ സപ്പോർട്ടും ഞാൻ ചെയ്തു കൊടുക്കും എന്ന് പറയാണ്. എന്നിട്ട് ഇത്രയൊക്കെ ഒപ്പിച്ച് വച്ച് കഴിഞ്ഞിട്ടും നമ്മുടെ സി ഐക്കാണെങ്കിൽ നന്ദുവിനെ വിവാഹം കഴിച്ചേ അടങ്ങുള്ളൂ. സി ഐ നേരെ ചെല്ലുകയാണ് കേട്ടോ നന്ദാവനത്തിലേക്ക്. അവിടെ ചെന്നിട്ട് കനകയും ഗോവിന്ദനും അപ്പം സി ഐ വരുന്ന കാണുമ്പോൾ അവർക്ക് ഭയങ്കര ബഹുമാനമൊക്കെ അല്ലേ, അവരങ്ങോട്ട് ചെല്ലുകയാണ്. അയ്യോ സച്ചിമോനാണോ വരുന്നത്? എന്താ മോൻ ഇങ്ങോട്ട് വന്ന ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നത്? നന്ദു ഇവിടെ ഇല്ലല്ലോ, നന്ദു മോൻ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നന്ദുവിനോട് ഞങ്ങൾ പറഞ്ഞേനെ, ഇതിപ്പം ആരും ഇല്ലല്ലോ, എന്താ മോനെ വന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ സി ഐ പറയുന്നുണ്ട് കേട്ടോ, അതെ നന്ദുവിനെ ഒന്ന് കാണാൻ വേണ്ടിയൊന്നും അല്ല ഞാൻ വന്നത്, ഞാൻ അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടിയാണ് വന്നതെന്ന് പറയാണ്. അപ്പം നന്ദു എവിടെ പോയെന്ന് ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട് നന്ദു ഡ്യൂട്ടിക്ക് വന്നില്ലേന്ന് ചോദിക്കുക. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, ആ എന്നാൽ ഡ്യൂട്ടിക്ക് വന്നായിരിക്കും, അതോ ഇനി അവൾ ആ അനിയുടെ കൂടെ എവിടെയെങ്കിലും കറങ്ങാൻ പോയിട്ടുണ്ടാവോ എന്ന് സി ഐ ചോദിക്കുമ്പോൾ കനക പറയാ കേട്ടോ, അങ്ങനെയൊന്നുമില്ല, അനിയും അവളും തമ്മിൽ ഒരു ബന്ധവും ഇല്ല, നേരത്തെ അവർക്ക് എന്തോ ഇഷ്ടമൊക്കെ ആയിരുന്നു, ഇപ്പൊ പിന്നെ ഞങ്ങളത് പറഞ്ഞ് താക്കീത് ചെയ്ത് വെച്ചിരിക്കുക. അതുമല്ല സച്ചിമോനുമായിട്ടുള്ള അവളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചില്ലേ, ഇനിയിപ്പോൾ അവൾ അങ്ങനെയൊന്നും പോവല്ല, ഞങ്ങളുടെ കുട്ടികളൊന്നും അങ്ങനല്ല, അനുസരണയോട് കൂടി വളർത്തിയിട്ടുള്ളതാ നന്ദുവിനെ എന്ന് പറയാം. അപ്പോൾ ഉടനെ സി ഐ പറയാം, ഉടനെ നമുക്ക് ഈ വിവാഹം നടത്തണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല. ആ അനി ഇപ്പോഴും നന്ദുവിൻ്റെ പുറകെ നടക്കാണ്, മനുഷ്യൻ്റെ കാര്യമല്ലേ, എപ്പോഴാ അവരുടെ മനസ്സ് മാറുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അറിയാവല്ലോ, അനാമിക കേസ് കൊടുത്താൽ അനി അകത്ത് കിടക്കും, കൂടെ നിങ്ങളുടെ നന്ദു. അതുകൊണ്ട് ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ അതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വിവാഹം നടത്തുക തന്നെ ചെയ്യണമെന്ന് പറയുക. അപ്പോൾ പറയുന്നുണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഉടനെ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് വിവാഹം നടത്തിയേക്കാം എന്ന് നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ പറയാം. അപ്പോൾ അത് കേൾക്കുമ്പോൾ കമല പറയാം, ഓ ഭയങ്കര സന്തോഷം, വലിയ ആഘോഷമൊന്നും ഇല്ലെങ്കിലും മോൻ്റെ വീട്ടുകാരും ഞങ്ങളുടെ വീട്ടുകാരും കൂടെ കൂടിയിട്ട് ആ വിവാഹം അങ്ങ് നടത്താം, ആദർശിനോടും നയനയോടും ഒക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കാം, സംസാരിച്ച് നമുക്ക് ഉടനെ തീരുമാനിക്കാമെന്ന് പറയാം. അങ്ങനെ എല്ലാം ഉറപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ സച്ചി പോവുക. ആ സമയത്ത് കനക നയനെ വിളിക്കുക. നയനെ വിളിച്ചിട്ട് പറയാം, മോളെ ആ സി ഐ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്ദുമോനുമായിട്ടുള്ള വിവാഹം ഉടനെ നടത്തണമെന്ന് അയാൾ പറയുന്നത്, ഇനിയും വെച്ച് താമസിപ്പിക്കുന്ന അത്ര ശരിയാവില്ലെന്നാ പറയുന്നത്. അനിയാണെങ്കിൽ നന്ദുവിൻ്റെ പുറകെയൊക്കെ നടക്കുന്ന കാരണം അതൊരു വിഷയമാവും, അതുകൊണ്ട് പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന് പറഞ്ഞു, നമുക്ക് ഉടനെ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നടത്താം മോളെ എന്ന് പറയാം. അപ്പം അതിനെ പറയാ കേട്ടോ, ശരി അങ്ങനെ നടത്താം, ഞാൻ ആദർശേട്ടനുമായിട്ടൊക്കെ സംസാരിക്കാം, എല്ലാ കാര്യങ്ങളും ഉറപ്പായെങ്കിൽ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ വിവാഹം ഉറപ്പിച്ച് നടത്താമെന്ന് പറയാം. അങ്ങനെ വിവാഹം അവരങ്ങ് ഉറപ്പിക്കുവാണ്. ഉറപ്പിച്ച് കഴിയുമ്പോഴേക്കും നന്ദു വീട്ടിൽ വരുമ്പോൾ നന്ദുവിനോട് പറയാം, നന്ദു വിവാഹം അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുക, നമ്മുടെ സി ഐ സച്ചി ഇവിടെ വന്നിരുന്നു, നല്ല മോനാ, അതുകൊണ്ട് ഈ വിവാഹത്തിന് മോള് സമ്മതിക്കണം, മോളുടെ വിവാഹം കഴിഞ്ഞാൽ അനിയുടെ പ്രശ്നങ്ങളെല്ലാം തീരും, അനിയും അനാമികയും ഒന്നിച്ച് അവർ സന്തോഷത്തോടെ അങ്ങ് ജീവിച്ചോളൂ എന്ന് പറയാം. അപ്പൊ നന്ദു പറയാ, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ വിവാഹമൊക്കെ ഉറപ്പിക്കുന്നത്? എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല, ഒന്നാമത്തെ ആ സി ഐ ആയിട്ട് ഞാൻ ചേരുകയില്ല, അയാൾ അത്ര നല്ല സ്വഭാവക്കാരനാണെന്നൊന്നും വിചാരിക്കുന്നില്ല, അയാൾ അനിയോട് ചെയ്തു കൂട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ലെന്ന് പറയാം. അപ്പൊ കനക അടി കൊടുക്കുകയാണ് നന്ദുവിനോട്ട്, എന്താ നീ ഇപ്പോഴും പറയുന്നത്? വിവാഹം എല്ലാം ഉറപ്പിച്ചെല്ലാം തീരുമാനമായതിനു ശേഷവും നീ ഇങ്ങനെ സംസാരിക്കുകയാണോ നന്ദു? ഇതൊന്നും നടക്കില്ല, ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ നടക്കുള്ളൂ എന്ന് താക്കീത് കൊടുക്കുകയാണ്. അങ്ങനെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്താൻ അങ്ങനെ ഒരു ദിവസം വിവാഹത്തിന്റെ തലേ ദിവസം ആകുമ്പോഴേക്കും എല്ലാ ഒരുക്കങ്ങളും ആവുകയാണ്. പക്ഷെ നന്ദുവിനും ഈ താല്പര്യമേ ഇല്ല. അങ്ങനെ അനിയും നന്ദുവും തമ്മിൽ കാണുക കാണുമ്പം അനിയോട് നന്ദു പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവണം എന്ന് പറയുകയാണ്. അപ്പം അനി പറയുന്നുണ്ട് നമുക്ക് ഉടനെ തീരുമാനിക്കാമെന്ന് പറയാം. അനിയാണെ വീട്ടിൽ ചെന്നിട്ട് വിളിക്കുന്നുണ്ട് നന്ദുവിനെ. നന്ദുവിനെ വിളിച്ചിട്ട് പറയാണ്, എന്തായാലും നിന്റെ സി ഐയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുക. അപ്പം നമ്മൾ ഒരു ദിവസം കൂടെ താമസിച്ചാൽ അതെങ്ങനെയെങ്കിലും അവർ നടത്തും. നിനക്കങ്ങനെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടെ എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോകാം. ഇന്ന് രാത്രി തന്നെ ഒളിച്ചോടി പോയി നാളെ ഏതെങ്കിലും ക്ഷേത്രത്തിലോ എവിടെയെങ്കിലും വെച്ച് മാലയിട്ട് വിവാഹം കഴിക്കാം. അങ്ങനെ ഇതിനൊരു തടസ്സമാവും, ഒന്നുമില്ലെങ്കിലും ആ സി ഐ ഒഴിഞ്ഞു പൊക്കോളൂല്ലോ എന്ന് പറയാണ്. അപ്പം അനു നന്ദു പറയുക കേട്ടോ, അയ്യോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അനാമിക പ്രശ്നം ഉണ്ടാക്കിയല്ലേ, അനാമിക കേസ് കൊടുക്കുകയല്ലേ, ഇപ്പോഴും ഡിവോഴ്സൊന്നും ആയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, അതൊക്കെ അത് കഴിഞ്ഞുള്ള കാര്യമല്ലേ, അവൾ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, പക്ഷേ ഇപ്പം ഈ വിവാഹം മുടക്കാൻ ഇതേ മാർഗമുള്ളൂ, നീ എൻ്റെ കൂടെ വരണം നന്ദു എന്ന് പറയാ. അങ്ങനെ നന്ദുവും അനിയും കൂടെ രാത്രിക്ക് ഒളിച്ചോടി പോവാണ്. ഒളിച്ചോടി പോവുകയാണ് രാത്രി. അത് കഴിയുമ്പോൾ രാവിലെ വിവാഹത്തിനന്ന് നോക്കുമ്പോൾ നന്ദു അവിടെ ഇല്ല. ആകെ മൊത്തം എല്ലാവരും പരിഭ്രമിച്ച കനകയും ഗോവിന്ദനും എല്ലാം അന്വേഷിച്ച് നടക്കുക, നയനയും ആദർശവും ഒക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലാകുകയാണ് കേട്ടോ, അനിയും നന്ദുവും കൂടെ പോയി എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അതേസമയം നമ്മുടെ അനിയും നന്ദുവും കൂടെ ഒരു ക്ഷേത്രത്തിൽ പോയി മാലയിട്ടൊക്കെ വിവാഹം കഴിച്ച് അവരങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടിപൊളി പ്രശ്നങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അനന്തപുരിയിൽ ഇവരെ കയറ്റാതിരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ അനാമിക കൊണ്ട് ക്രിമിനൽ കേസ് കൊടുക്കുകയും സി ഐ അതിൻ്റെ അകത്ത് കളിക്കുകയും ഒക്കെ ചെയ്യുന്ന അടിപൊളി എപ്പിസോഡുകളൊക്കെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.